ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ആദ്യമായി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒന്നര ഗ്ലാസും രണ്ടാം പാൽ ഒന്നര ഗ്ലാസും മൂന്നാം പാൽ രണ്ട് ഗ്ലാസുമാണ് എടുത്തിട്ടുള്ളത്. അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി പൊടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ശർക്കര പാനി റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി കഴുകിയെടുത്ത ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം കുക്ക് ചെയ്യാനായി വെക്കാം. ഒരു വിസിൽ കേൾക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിയടയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ചവ്വരി കുക്കാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു വിസിൽ കേട്ട ശേഷം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ സൈസിലുള്ള അടയായതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. കുക്കായി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തു വെച്ച ശേഷം കുക്കായി വന്നിട്ടുള്ള അട ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അട കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിലുണ്ടാകുന്ന പശയൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വെള്ളം ഒഴിവാക്കി അട മാറ്റി വെക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. ശർക്കര പാനിയുമായി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുക്കായി വന്നിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. മൂന്നാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ചുക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര ഗ്ലാസ് രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. നാലോ അഞ്ചോ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനതിൻ്റെ തോടോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് നെയ്യിലേക്ക് ഇട്ട ശേഷം ചെറുതായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. തേങ്ങ ചെറുതായി ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കാം. നെയ്യിൽ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. അണ്ടിപ്പരിപ്പും കിസ്മിസും തേങ്ങയും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ariyada payasam റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.